നമസ്കാരം. പ്രമുഖ സ്മാർട്ട് ഫോൺ നിർമ്മാതാക്കളായ honor അവരുടെ ഫോൾഡബിൾ സ്മാർട്ട് ഫോണായ honor magic V three ആഗോളതലത്തിൽ ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. ബെർലിനിൽ നടന്ന Consumer Electronics and Home Appliances Trade Show, അതായത് I F A twenty twenty ഫോറിൽ വെച്ചാണ് ഈ ഫോണ് ആഗോളതലത്തിൽ ലോഞ്ച് ചെയ്യപ്പെട്ടത്. ഈ സ്മാർട്ട് ഫോണിനൊപ്പം honor magic pad to ടാബ്ലറ്റും കമ്പനി ആഗോളതലത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ചൈനയിൽ ഈ വർഷം ജൂലൈയിൽ തന്നെ honor magic V three അവതരിപ്പിച്ചിരുന്നു. ഏറ്റവും കനം കുറഞ്ഞ ഫോൾഡബിൾ സ്മാർട്ട് ഫോൺ എന്ന പ്രത്യേകതയുമായിട്ടാണ് honor magic V three അവതരിക്കപ്പെട്ടത്. കരുത്തുറ്റ Qualcomm Snapdragon eight Gen three ചിപ്സെറ്റാണ് ഈ സ്മാർട്ട് ഫോണിന്റെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രം. അതേസമയം ഇതോടൊപ്പം തന്നെ എത്തുന്ന ടാബ്ലറ്റിൽ നൽകിയിരിക്കുന്നത് Snapdragon eight S N Gen three ചിപ്സെറ്റാണ്. Honor magic V ത്രീയുടെ പ്രധാന ഫീച്ചറുകൾ നോക്കുകയാണെങ്കിൽ seven point nine two inch full H D plus one twenty hertz O L E D L T P O inner ഡിസ്പ്ലേയും six point four three inch full H D plus one twenty hertz O L E D L T P O outer ഡിസ്പ്ലേയും ഈ ഫോണിലുണ്ട്. എച്ച് ഡി ആർ കണ്ടന്റുകൾക്കായി ആഗോള പീക്ക് ബ്രൈറ്റ്നസ് ആയിരത്തി എണ്ണൂറ് നിറ്റ്സും പീക്ക് ബ്രൈറ്റ്നസ് അയ്യായിരം നിറ്റ്സും ഇതിലുണ്ട്. Qualcomm Snapdragon eight Gen three chips എന്നതിനാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ഒരു ഫോൾഡബിൾ ഫോണിന്റെ ഏറ്റവും വലിയ കരുത്ത്. സാംസങ്ങിന്റെ പ്രീമിയം ഫോൾഡബിൾ സ്മാർട്ട് ഫോണായ ഗാലക്സി Z fold സിക്സിലും ഇതേ ചിപ്സെറ്റ് തന്നെയാണ് ഉള്ളത്. നിരവധി എ ഐ ഫീച്ചറുകളെ പിന്തുണയ്ക്കുന്ന Honor Magic V three Android fourteen അടിസ്ഥാനമാക്കിയുള്ള മാജിക് ഒ എസിലാണ് പ്രവർത്തിക്കുന്നത്. ക്യാമറകളുടെ കാര്യമെടുത്താൽ fifty M P main camera, forty M P ultra wide sensor, fifty M P periscope telephoto sensor എന്നിവ honor magic V ത്രീയിലുണ്ട്. സെൽഫികൾക്കും വീഡിയോ കോളുകൾക്കുമായി പ്രധാന ഡിസ്പ്ലേയിൽ twenty M P camera, ninety degree smart wide angle selfie, four K video shooting ഫീച്ചറുകൾ സഹിതം എത്തുന്നുണ്ട്. U S B type C audio, stereo സ്പീക്കറുകൾ, D T S ultra audio, gravity, infrared side finger print sensor, hall, gyro, ambient light sensor, proximity light sensor, barometer, I P X eight rating തുടങ്ങിയ ഫീച്ചറുകളും magic V three വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഡ്യുവൽ സിം, സ്ക്രീൻ കാസ്റ്റിംഗ്, ബെയ്ഡുവിനുള്ള പിന്തുണ, dual frequency G P S, Bluetooth five point three തുടങ്ങിയവയാണ് ഇതിലെ പ്രധാന കണക്ടിവിറ്റി ഫീച്ചറുകൾ. Sixty six watt wired charging, fifty watt wireless charging പിന്തുണയുമുള്ള five thousand one hundred and fifty M A H ബാറ്ററിയാണ് ഈ ഫോൾഡബിൾ സ്മാർട്ട് ഫോണിലുള്ളത്. Honor മാജിക് പാഡ് ടുവിന്റെ ഫീച്ചറുകൾ നോക്കുകയാണെങ്കിൽ two twelve point three inch one forty four hertz O L E D display, thirteen M P rear camera, nine M P front camera, six watt fast charging പിന്തുണയുള്ള ten thousand fifty M A H battery, Amplitude eight speaker system, spatial audio, voice to text to handwriting, beautification, magic portal തുടങ്ങിയ എ ഐ ഡ്രൈവ്, ഓഫീസ് ടൂളുകൾ തുടങ്ങിയ നിരവധി ഫീച്ചറുകൾ ഇതിലുണ്ട്. Honor Magic V three twelve G B plus two fifty six G B variant ആഗോള വിപണിയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് യൂറോ, അതായത് ഏകദേശം ഒരു ലക്ഷത്തി എൺപത്തി ആറായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി എട്ട് രൂപ പ്രാരംഭ വിലയിലാണ് ലഭ്യമാകുന്നത്. പച്ച, കറുപ്പ്, ചുവപ്പ് കലർന്ന തവിട്ട് നിറങ്ങളിൽ ഈ ഒരു ഫോൺ എത്തുന്നതാണ്.
ഇതോടൊപ്പം തന്നെ ലോഞ്ച് ചെയ്ത honor magic ടു ടാബ്ലറ്റിന്റെ വില അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് യൂറോ, അതായത് ഏകദേശം അൻപത്തി ആറായിരം രൂപയിലും ലഭിക്കുന്നതാണ്. കറുപ്പ്, മൂൺലൈറ്റ് വൈറ്റ് നിറങ്ങളിൽ ഇത് ലഭ്യമാണ്.